കെ പിയുടെ രാഷ്ട്രീയ തട്ടകമായ പുതുക്കാടും ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു. അന്തരിച്ച മുൻ മന്ത്രി കെ.പി. വിശ്വനാഥന്റെ ഭൗതികദേഹം പുതുക്കാട് പൊതുദർശനത്തിന് വെച്ചു. നൂറുകണക്കിന് ആളുകളാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. വൈകിട്ട് 4:30-ഓടെ തൃശൂരിൽ നിന്ന് മൃതദേഹവുമായി വന്ന ആംബുലൻസിനെ പാലിയേക്കരയിൽ നിന്ന് പ്രവർത്തകർ ബൈക്ക് റാലിയുമായി അകമ്പടി ചേർന്നു. തുടർന്ന് 5-ന് പുതുക്കാട് കോൺഗ്രസ് ഭവനിൽ പൊതുദർശനത്തിന് വെച്ചു. മുൻമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, K K Ramachandran MLA, T J Saneesh Kumar MLA, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V S Prince, Saritha Rajesh, CPM area secretary P K Sivaraman, T A Ramakrishnan, K Sreekumar, Sunil Anthikad, Shaji Kodankandath, K Gopalakrishnan, Sebi Kodiyan, T M Chandran തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പൊതുദർശനത്തിന് ശേഷം തിരികെ മൃതദേഹം വീട്ടിലെത്തിച്ചു. ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 12:30 വരെ ഡിസിസി ഓഫീസിലും മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. ഡിസിസിയിലെ പൊതുദർശനത്തിന് ശേഷം തിരികെ വീട്ടിലെത്തിച്ച് അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം 2:30-ഓടെ ഭൗതികദേഹം പാറമേക്കാവ് ശാന്തിഘട്ടിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് 3 മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടത്തും.